ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് മാവൂരാണ് കേട്ടോ. ഞാനും എൻ്റെ ചേച്ചിമാരും ചേട്ടനുമുണ്ട്. ഞങ്ങൾ മാവൂര് മാവിയേച്ചിയുണ്ട്, ഈ ഗ്രീൻ കളർ ചുരിദാർ ഇട്ടിരിക്കുന്ന അവരുടെ അമ്മായിയമ്മ മരിച്ചു. അപ്പോൾ അത് ദുഃഖം കാണാൻ വന്നതാണ്. മാവിയേച്ചി എൻ്റെ അമ്മേൻ്റെ മാമൻ്റെ മകൻ്റെ മകളാണ്. അപ്പം മാവിയേച്ചീൻ്റെ ഭർത്താവ് അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് സുരേന്ദ്രൻ. പിന്നെ ഞങ്ങൾ ചാത്തമംഗലത്തുള്ള എൻ്റെ ഫാമിലേക്ക് പോയി. അപ്പോൾ ഇവരെല്ലാവരും കുറേ വർഷത്തിന് ശേഷം കേട്ടോ എൻ്റെ വീട്ടിൽ വന്ന് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കാറിലാണ് മാവൂരിലേക്ക് പോയത്. ഞാനാണ് ഡ്രൈവ് ചെയ്തത്. ഉദയേട്ടന് പിന്നെ ഓട്ടോമാറ്റിക് കുറച്ച് പ്രയാസമായതുകൊണ്ട് ഞാൻ തന്നെ എടുത്തു.
ഈ ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നല്ല പെരും മഴ. അപ്പോൾ ഞങ്ങൾ ദക്ഷിണ വെജ് കയറാൻ വിചാരിച്ചു. അധിക പേരും വെജിറ്റേറിയൻ ആയതുകൊണ്ട്. പക്ഷേ അവിടെ മഴവെള്ളം കയറിയതുകൊണ്ട് അവർ ഫുൾ ഓടയൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരുന്ന് അവർ ഷട്ടർ ഇട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിനടുത്തുള്ള സുപ്രഭാതത്തിലേക്ക് വിട്ടു. അങ്ങനെ അവിടുന്ന് നല്ല ദോശയൊക്കെ ഓർഡർ ചെയ്തു. ചേട്ടനും വന്നിരുന്നു. ചേട്ടൻ ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടനും ഞങ്ങളെ കൂടെ കാറ് കയറിയിരുന്നു. ഉദയേട്ടൻ ടൂ വീലറും എടുത്തു. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. മഴ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ഗംഭീര മഴയായിരുന്നു. ഇന്നലെയാണെങ്കിൽ താമരശ്ശേരി പോയപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കുറേ ബ്ലോക്കും മഴയൊക്കെ ആയിരുന്നു. ഇത് പ്രിയേച്ചി. പിന്നെ കുറേ വർഷങ്ങളായിട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടി ഒരു യാത്ര പോയിട്ട്. പിന്നെ ഉള്ളത് കല്ലായിലുള്ള ചേച്ചി സുധേച്ചിയാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഈ ഇരിക്കുന്നത് പ്രഭേച്ചി. പ്രഭേച്ചി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയ ദിവസം തന്നെ നല്ല മഴ, ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല. പിറ്റേന്ന് അമ്മേൻ്റെ ശാരദ ആയതുകൊണ്ട് ബലിയിടാണ്ട്, അതുകൊണ്ട് ഉദയേട്ടൻ ഞങ്ങളെ കൂടെ വന്നില്ല കേട്ടോ. കുളിച്ചിട്ടേ ഭക്ഷണം കഴിക്കാവൂ എന്നൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ നിന്ന് ഒന്നും കഴിച്ചില്ല മാവൂരൊന്നും. അപ്പോൾ ഞങ്ങൾ ആദ്യം മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. അപ്പോൾ മസാല ദോശ വന്നു.
ഞങ്ങളെ
അപ്പോൾ ചേട്ടൻ പ്ലെയിൻ ദോശ മതി പറഞ്ഞു. അപ്പോൾ പിന്നെ സുധേച്ചി പറഞ്ഞു അവിടുത്തെ ചീസി പനീർ ദോശ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അതും ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ടോ. അപ്പം സുധേച്ചിയും പ്രഭേച്ചിയും കൂടി ഓരോന്ന് ഷെയർ ചെയ്തു.
ഈ മസാല ദോശ തിന്നപ്പോ അത് തികഞ്ഞില്ലായിരുന്നു.
ഞാനും പ്രിയേച്ചിയൊക്കെ ഓരോന്ന് തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഗംഭീര മഴ, കാറിൽ വെള്ളം കയറും എന്നുള്ള ഇതും പിന്നെ ഫുള്ള് പുറത്തേക്കൊന്നും കാണാനേ പറ്റുന്നില്ലായിരുന്നു.
നമ്മൾ പുറത്തിറങ്ങാൻ
അങ്ങനെ ചേച്ചിമാരെയൊക്കെ പിന്നെ സുധേച്ചീനെ കല്ലായിൽ ഇറക്കി വിട്ടു.
ഇതിലേ പോണോ? നേരെ നേരെ ഓരവിടെ നിൽക്കുന്നുണ്ട്.
കണ്ണൻ കൂട്ടാൻ വന്നിരുന്നു കേട്ടോ. കണ്ണൻ എന്ന് പറയുന്ന പ്രിയേച്ചീൻ്റെ മോൻ.
നേരെ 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 പാല.
സുധേച്ചീനെയും പ്രിയേച്ചീനെയും ഇറക്കിയ ശേഷം ദേവേട്ടൻ കായംകുളം പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നടന്നിട്ട് നമ്മളെ അളകാപുരീൻ്റെ അവിടെ ഉണ്ട് അപ്പോൾ അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ പോയി. എൻ്റെ ദൈവമേ, അപ്പം തളീൻ്റെ ആ ഭാഗത്ത് കൂടി അന്ന് വന്ന് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വെള്ളപ്പൊക്കം ഞാൻ കണ്ടില്ല.
കോഴിക്കോട് അതിശക്തമായ
ഞങ്ങളെ കാറ് കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ബെൻസൊക്കെ ആണെങ്കിൽ അവിടെ കുടുങ്ങി പോകും. അപ്പോൾ എക്സ്പ്രസ്സോ ആയിരുന്നു, കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നു അതിന്.
2024-ലെ മെയ് 19 മറക്കില്ല കേട്ടോ. അത്രയും വലിയൊരു വെള്ളത്തിൽ കൂടെയാണ് ഞങ്ങൾ കാറ് ഓടിച്ച് വന്നത്. ഇങ്ങനെയൊരു വേനൽ മഴ ആദ്യമായിട്ടാണ്. പാമ്പെന്താ കുറച്ച് ചെടിയൊക്കെ പറിച്ചിടുന്നു കേട്ടോ. കുറച്ച് ബോഗൺവില്ല പല കളേഴ്സും പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് അങ്ങനത്തെ ചെടികളൊക്കെ. അപ്പോൾ അതൊക്കെ അവരെടുക്കാൻ മറന്നിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഓർമ്മിച്ച് തളി ഭാഗത്ത് കൂടെ വന്നപ്പോഴാണ് ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. വണ്ടി സ്റ്റക്കായി പോകുമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു വെള്ളപ്പൊക്കമാണ്. ഞങ്ങൾ ആലോചിച്ചിരുന്നില്ല കേട്ടോ. അതൊന്നും ഷൂട്ടും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.